വിഷയം എന്താ? ഈ സിനിമ ഇതിനകത്ത് കാണാൻ പറ്റില്ലെന്നേ പറഞ്ഞുള്ളൂ.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ഒരു ലേഡി ഒരു സിനിമ കണ്ടുകൊണ്ട് യാത്ര ചെയ്യാണ്. ആക്ച്വലി ഒരു ലേഡി മാത്രമല്ല, അവിടെ പബ്ലിക്കിലെ പല ആളുകളുണ്ട്. KSRTC ബസ്സാണ്. യാത്ര ചെയ്യുന്ന സമയത്ത് dileepettanന്റെ സിനിമ ഓടിക്കുകയാണ്. അതായത് ഈ പറക്കും തളിക. ആ സിനിമ കണ്ടപ്പോഴത്തേക്ക് ഈ വഷളന്റെ സിനിമ വെച്ച് പോകരുത് എന്ന് പറഞ്ഞ് ആക്രോശിച്ച് ബഹളം വെച്ച് ബസ്സിലുള്ള ആളുകളെ ബുദ്ധിമുട്ടിച്ച് ആകെ നാശകോടാലി ആക്കുന്ന ഒരു സാഹചര്യം വന്നു. ഇവർക്ക് ആരാണ് ഇങ്ങനത്തെ അവകാശം കൊടുത്തത്? ഇവർ ഏത് തരത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡുള്ള ലേഡിയാന്ന് ആലോചിച്ചു നോക്കി. ഇങ്ങനത്തെ ഉള്ള ലേഡീസിനൊക്കെ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? അവിടെ കുറച്ചുപേര് മാത്രമാണ് അതിനെ ഒന്ന് റെസ്പോണ്ട് ചെയ്ത് അത് അവരോട് വലിയൊരു ബഹുമാനം, ബാക്കിയുള്ളവരൊക്കെ വെറും മൊണ്ണകളായിട്ട് അവിടെ നിൽപ്പുണ്ടായിരുന്നു. കാരണം ഇങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡുള്ള ആളുകളൊന്നും ഒരിക്കലും വെച്ച് പൊറുപ്പിക്കരുത്. ഇപ്പൊ ഇവരുടെ അവസ്ഥ, ഇവരുടെ വീട്ടിലെ അവസ്ഥ എന്തായിരിക്കും? ഇവരുടെ ഹസ്ബൻഡിന്റെ അവസ്ഥ എന്തായിരിക്കും? ഇവരുടെ മോന്റെ പേരിൽ മോൻ വഷളന്റെ സിനിമ കണ്ടു അമ്മേ എന്നൊക്കെ പറഞ്ഞത്തെ അതിന്റെ പൊന്നു ചേച്ചി മോന്റെ പേരിലൊന്നും വെച്ച് താങ്ങണ്ട. ചേച്ചിക്ക് എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ മതി. അത് മാത്രമല്ല, ചേച്ചിക്ക് താല്പര്യം ചേച്ചി ഇറങ്ങിപ്പോവും. അവിടെ ബാക്കിയുള്ള ആളുകൾ അവിടെ ഇരിപ്പില്ലേ? ബാക്കി എത്ര ആളുകൾ അവിടെ ജനങ്ങൾ. ഇത് പബ്ലിക് സ്ഥലമാണ്, പബ്ലിക് ആയിട്ടുള്ള ഒരു ട്രാൻസ്പോർട്ടാണ്. അവിടെ കിടന്ന് ചേച്ചിയുടെ ഷോ ഇറക്കാതെ, ചേച്ചിയുടെ പട്ടി ഷോ ഇറക്കാതെ വീട്ടിൽ പോയി ഷോ ഇറക്ക്. അവിടെ ആളുകൾ കാണും, ചേച്ചി പറയുന്ന കേൾക്കാനും ചേച്ചി താങ്ങുന്ന ആളുകളുണ്ടാവും. പക്ഷെ ഈ രീതിയിലുള്ള ആറ്റിറ്റ്യൂഡാണ് നമ്മൾ സമ്മതിക്കാത്തത്. കോടതി സമ്മതിച്ചു, ബാക്കിയുള്ള ആളുകൾ സമ്മതിച്ചു. പക്ഷെ എന്നാലും ഇയാളെ 8-8.5 വർഷത്തോളം ഇയാളെ നരയിച്ചിട്ട് ഇനിയും വീണ്ടും വീണ്ടും ദ്രോഹിക്കാനായിട്ട് ഇങ്ങനെ കുറെ പെൺപടകൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ പെൺപടകൾക്കെതിരെ ശക്തമായിട്ട് തന്നെ നമ്മൾ പ്രതികരിക്കണം എന്നുള്ളതാണ്. എന്തായാലും ആ ലേഡിയുടെ, ആ തളയുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അതെ, ഒത്തിരി പേരുണ്ടാവും. ഇവിടുത്തെ വിഷയം എന്താ? ഈ സിനിമ ഇതിനകത്ത് കാണാൻ പറ്റില്ലെന്നേ പറഞ്ഞുള്ളൂ. ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഞങ്ങള് വനിതകൾക്ക് ഈ സിനിമ കാണാൻ ഇതിനകത്ത് താല്പര്യമില്ല.
നിങ്ങൾ വനിതകൾക്ക് സിനിമ കാണാൻ താല്പര്യമാണ്, നിങ്ങൾ ഇറങ്ങി പോകുന്നേ. ഇവിടെ ബാക്കിയുള്ള ആളുകൾ കണ്ടോളും, നിങ്ങൾ മാത്രമാണോ തീരുമാനം? അത് മാത്രമല്ല, ഇത് dileepettanന്റെ സിനിമ മാത്രമല്ലല്ലോ, എത്ര ആളുകളുടെ സിനിമയാണ്, എത്ര ആർട്ടിസ്റ്റുകളുടെ സിനിമയാണ്. അങ്ങനെയാണെങ്കിൽ നാളെ മുതൽ ഈ ഒരു നമ്മുടെ ബസ്സിൽ dileep എന്നുള്ള പേര് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അപ്പൊ പറയല്ലോ, dileep എന്നുള്ള നാമധേയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഇറങ്ങി പോകണമെന്ന് നാളെ മുതൽ നിങ്ങൾ പറയല്ലോ. എന്ത് തരത്തിലുള്ള ഒരു സിവിക് സെൻസ് ആണ്. മലയാളികൾക്ക് ഒരു മിനിമം ഒരു കോമൺ സെൻസും മര്യാദയും ഉണ്ടെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇത് ഇത്രയും വിഡ്ഢികളായിട്ടുള്ള മണ്ടന്മാരാണെന്നുള്ള ഇപ്പോഴും ആലോചിച്ചു, ഒന്ന് ആലോചിച്ച് നോക്കി. ഈ സീരിയൽ കണ്ട് സീരിയൽ കണ്ട് ഇങ്ങനെ മണ്ടന്മാരായതാണോ എന്ന് സംശയമുണ്ട്. അല്ലെങ്കിൽ ഇത്രയും അബദ്ധം, ഇത്രയും വിവരക്കേട് ഈ ഒരു ലേഡി പറയില്ല. എനിക്ക് അങ്ങനെ ആ ഒരു പേരിലല്ല എനിക്ക് ഇവരെ പറയാൻ തോന്നുന്നു. പക്ഷെ നമ്മുടെ ഒരു സംസ്കാരം അനുവദിക്കാത്തതുകൊണ്ട് മാത്രമാണ് ലേഡി ലേഡി ഞാൻ പറയണത്. എനിക്ക് വേറെയാണ് എൻ്റെ വാക്ക് മനസ്സിൽ വരുന്നത്.
ആര് പറഞ്ഞു? ആ പറഞ്ഞ ആരാ? ഇവിടെ ഞാൻ ചോദിച്ചിട്ടാണ് അങ്ങോട്ട് വന്ന് പറഞ്ഞത്. വനിതകളോടെല്ലാം ഞാൻ ചോദിച്ചിട്ടാ പറഞ്ഞത്. എന്തോന്ന് വിധി? ഇതിനപ്പുറം വിധി നമ്മൾ കണ്ടതാ.
ഇതിലും വലിയ വിധി നമ്മൾ കണ്ടാണ്. ഇതൊന്നും വലിയ വിധിയല്ലെന്നാണ് പറയുന്നത്. അതായത് ജഡ്ജി കൊടുത്തിരിക്കുന്ന വിധിയൊക്കെ വെറും വേസ്റ്റ് വിധിയാന്നാ പറയുന്നത്. ഇവരെ ആദ്യമേ കോടതി ലക്ഷ്യത്തിന്റെ പേരിൽ അകത്താക്കണം എന്ന് ആലോചിച്ച് നോക്കി. ഇവരുടെ എനിക്ക് എന്റെ പേടി, എന്റെ ഒരു സംശയം അതല്ല, ഇവരുടെ വീട്ടിൽ താമസിക്കുന്നവർ ഹസ്ബൻഡിന്റെ കാര്യമാണ് എനിക്ക് ആലോചിക്കുന്നത്. കാരണം അവരെ നമിക്കണം, കാരണം ഈ ലേഡിയോട് ജീവിക്കുന്നത്. കാരണം എന്ത് തരത്തിലുള്ള ആറ്റിറ്റ്യൂഡുള്ള ലേഡിയാണെന്ന് ആലോചിച്ച്. സി, അടുത്തിരിക്കുന്ന ആളുകൾക്കുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അവിടെ യാത്രക്കാർ പല ആവശ്യങ്ങൾക്ക് പോകുന്ന യാത്രക്കാരുടെ ആറ്റിറ്റ്യൂഡ് പോലും അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ട് പോലും മനസ്സിലാക്കാതെ സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഒരു ലേഡി എന്ന് ആലോചിച്ച് നോക്കി. തന്റെ ധാർഷ്ട്യവും തന്റെ ഒരു വാശിയാണ്. പിന്നെ പൊതുവെ സ്ത്രീകൾക്കുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ഇത്.
ചേട്ടൻ കൂടുതൽ വലിയ കാണിക്കണ്ട. എടുക്ക് സാർ വീഡിയോ. ലൈവ് ഇട്, ലൈവ് ഇട്, ലൈവ് ഇട്. നിങ്ങൾ കൂടുതൽ അലക്കണ്ട, മര്യാദയ്ക്ക് സംസാരിച്ചാൽ മതി. ദിലീപിന്റെ ആളാകാൻ നോക്കണ്ട, ദിലീപിനെ പോലെ ആകാൻ നോക്കണ്ട കേട്ടോ, നോക്കണ്ട കേട്ടോ.
ഞാൻ ഇന്നലെ ഫാമിലി ആയിട്ട്
കണ്ട, ദിലീപിനെ പോലെ അവൻ നോക്കണ്ടെന്ന്. പക്ഷെ എന്താ അല്ലേ, ഇനിയിപ്പോ ഇത് ഇവരുടെ ഒരു ഇവർ പറയുന്നൊരു കാര്യമുണ്ട്, ഇവർ ലൈവിൽ പറയുന്നുണ്ട്, അതായത് എന്റെ മകൻ പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തതെന്ന് പറയുന്നത്. ഇനി മകന്റെ തലയിലോട്ട് വെച്ചു കൊടുത്തിരിക്കുക, ഇനി അവന് <clears throat> Pongala കിട്ടാൻ വേണ്ടി.
ഞാൻ ഇന്നലെ ഫാമിലി ആയിട്ട് കേശവദാസപുരത്ത് നിന്ന് അടൂരേക്ക് വരികയായിരുന്നു. പത്തനംതിട്ടയാണ് എന്റെ സ്വന്തം ദേശം. അപ്പൊ അടൂര് വരെയുള്ള ടിക്കറ്റ് എടുത്ത് വരാനാണ് KSRTC ബസ്സിൽ കയറിയത്. സൂപ്പർ ഫാസ്റ്റ് ആയിരുന്നു, കൽപ്പറ്റ ബസ് മറ്റുമായിരുന്നു. അപ്പം അതിൽ കയറിയപ്പോഴേ എന്റെ മോന് സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞപ്പോൾ മോൻ പറഞ്ഞു, അമ്മേ ദേ ആ വഷളന്റെ സിനിമയാണല്ലോ ഇതിനകത്ത് ഇട്ടേക്കുന്നതെന്ന് ചോദിച്ചു.
ഓ, മോൻ പറഞ്ഞു വഷളന്റെ സിനിമ. അമ്മ ഇത്ര വഷളന്റെ സിനിമ നമ്മൾ കാണാൻ പാടില്ല, കാരണം നമ്മൾ നല്ല സിനിമകൾ മാത്രമേ കാണാൻ പാടുള്ളൂ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും വഷള സിനിമ നമ്മൾ അമ്മ എങ്ങനെ നമ്മളിരുന്ന് കാണുന്നു? പുറത്തിറങ്ങി നിന്ന് നോക്ക്, അവിടെ പല വഷളന്മാരുണ്ട്, അവരെയൊക്കെ റിയാക്ട് ചെയ്യും. അവിടെ ചിലപ്പം മദ്യപിക്കുന്നവരുണ്ടാവും, സിഗരറ്റ് വലിക്കുന്നവരുണ്ടാവാം, പെണ്ണുങ്ങളെ ഉപദ്രവിക്കുന്നവരുണ്ടാവും. അതൊന്നും പ്രശ്നമില്ല, അതൊന്നും പ്രശ്നമില്ല. ഏതോ ഒരു നടൻ 8 വർഷം മുമ്പ് നടന്നൊരു സംഭവത്തെ ആസ്പദമാക്കി നടിക്ക് വേണ്ടി സംസാരിക്കുകയാണ്. അവർക്ക് വേണ്ടി സംസാരിക്കാന്ന് ഞാൻ പറയണില്ല, അതൊന്നും ശരിയാ. പക്ഷെ ഈ കാണിച്ചത് പോക്കൃത്തരമാണ്. ഒരു പബ്ലിക് സ്പേസിൽ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ പബ്ലിക്കായിട്ട് നമ്മൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഷോ ഇറക്കിയത്, പട്ടി ഷോ ഇറക്കിയത് ശരിയായില്ലെന്ന് മാത്രമേ പറയാനുള്ളൂ.
അപ്പോഴാണ് ഞാനിത് ശ്രദ്ധിക്കുന്നത്. അപ്പൊ ശ്രദ്ധിച്ചപ്പോ ഇതാണ് ദിലീപിന്റെ പറക്കും തളിക എന്നുള്ള സിനിമ ഇട്ടേക്കുന്നു. അപ്പൊ ഞാൻ കേശവദാസപുരത്ത് നിന്ന് അടൂര് വരെ 2-2.5 മണിക്കൂർ ഞാൻ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാനിത് കണ്ടക്ടറോട് അറിയിച്ചു. അപ്പം ഒന്നുകിൽ ഈ സിനിമ നിർത്തണം, അല്ലെങ്കിൽ പിന്നെ എനിക്ക് അടുത്ത സ്റ്റോപ്പിൽ ടിക്കറ്റ്.
ആ നല്ലത്. നിങ്ങൾ അടുത്ത സ്റ്റോപ്പിലോ അതിന്റെ അപ്പുറത്തെ സ്റ്റോപ്പിലോ എവിടെയല്ലേ ഇറങ്ങി പോകുന്നതാണ് നല്ലത്. അല്ല ബാക്കിയുള്ളവർക്ക് തന്നെ ബുദ്ധിമുട്ടിക്കുക. ബാക്കിയുള്ള സിനിമ കാണുമോ കാണാതിരിക്കുമോ അത് അവരുടെ ഇഷ്ടമാണ്. അല്ലാതെ നിങ്ങൾ പേഴ്സണലി കണ്ടക്ടറോട് സംസാരിക്കണം, സാറേ എനിക്ക് അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങണം, കാരണം എനിക്ക് ഈ സിനിമ കണ്ടുപിടിക്കാൻ വയ്യ, അങ്ങനെ ഇറങ്ങിപ്പോ. അല്ലാതെ അവിടെ കടന്ന് ബാക്കിയുള്ളവരെ വേണ്ടി ഈ പറഞ്ഞ പോലെ നേതാവ് കളിക്കേണ്ട കാര്യം വെറും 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 മോശമായിട്ടുള്ള പട്ടി ഷോ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് ഒട്ടും ശരിയായില്ല. ഇപ്പൊ നാളെ മുതൽ ഇവർ സിനിമാ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ വന്ന് ഇനിയും സത്യാഗ്രഹിക്കുമെന്ന് അറിയത്തില്ല. അതായത് ദിലീപിന്റെ സിനിമ ഓടിക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല എന്നുള്ള രീതിയിൽ വുമൺ എംപവർമെന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ട് ഇവർ നിൽക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും കാണിച്ച ഷോ ഭയങ്കര മോശമായി പോയി. ഇത് പൊതുവേ ഉള്ള ഒരു പെണ്ണുങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. സോറി, ജനറലൈസ് ചെയ്യല്ല. പക്ഷേ ഈ ചില വാശി പിടുത്തങ്ങളുണ്ട്, ചില പിടിവാശികളുണ്ട്. ഞാൻ ചെയ്തത് ശരിയാണ്, ഞാൻ ചെയ്തത് മാത്രമാണ് ശരി എന്നുള്ള രീതിയിലുള്ള സംസാരം മാത്രമാണ്. ഇത് സ്ത്രീകൾ ഈ ഒരു ലേഡിയുടെ ആറ്റിറ്റ്യൂഡിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും എനിക്കിതൊട്ടും തന്നെ ദഹിച്ചിട്ടില്ല. ഇത് ദിലീപിനെ സപ്പോർട്ട് ചെയ്യുമോ അത് എരയെ സപ്പോർട്ട് ചെയ്യുമോ അത് സെക്കൻഡറി ആണ്. പക്ഷെ ഒരു പബ്ലിക് സ്പേസിൽ ഒരു സിനിമയെ ജനറലൈസ് ചെയ്ത് ഒരാൾക്കെതിരെയുള്ള ഒരു കേസിനെ ജനറലൈസ് ചെയ്യുന്നതാണ് ശരി. അങ്ങനെയാണെങ്കിൽ ഷൈൻ ടോം ചാക്കോയുടെ പേരിൽ എത്രയോ കേസുകളുണ്ട്, എത്രയോ നടീ നടന്മാരുടെ പേരിലും ഈ നമ്മുടെ ഷെയ്ൻ നിഗത്തിന്റെ പേരിലും പഴയ കേസുകളുണ്ടായിട്ടുണ്ടല്ലോ, എത്രയോ ആളുകളുടെ പേരിൽ. അങ്ങനെയാണ് സിദ്ദിഖിന്റെ സിനിമ നിങ്ങൾ കാണണ്ടല്ലോ, മറ്റേ ഇടവേള ബാബുവിന്റെ സിനിമകൾ കാണണ്ടല്ലോ, നമ്മുടെ സുധീഷിന്റെ സിനിമകൾ കാണല്ലോ, മുകേഷിന്റെ സിനിമകൾ കാണല്ലോ. നാളെ നിങ്ങൾ പാർട്ടി ബഹിഷ്കരിക്കും അങ്ങനെയാണെങ്കിൽ. അല്ലെങ്കിൽ എത്രയോ ആളുകളുടെ പേരിൽ എന്തൊക്കെ ഇഷ്യൂസ് നടക്കുന്നു, അതൊന്നും പ്രശ്നമല്ല. ഇത് ഷോ ഓഫ്, വെറും ഷോ ഓഫ്, പട്ടി ഷോ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?